ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
വന്യമൃഗശല്യത്തിനെതിരെ ചുങ്കത്തറ പോത്തുകല്ല് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളും നഗരങ്ങളും ഇറങ്ങി ജനജീവിതത്തിന് കടുത്ത ഭീഷണി ഉയർത്തുമ്പോൾ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ പാട്ടുപാടി അർമാദിക്കുന്ന മന്ത്രിയടങ്ങുന്ന ഇടതുപക്ഷ ഭരണകൂട ഭീകരക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിലേക്ക് പോത്തുകൽ ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അമരക്കാരൻ ശ്രീ വി എസ് ജോയ് നയിക്കുന്ന ജനകീയ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
വെട്ടുന്നത് കാട്ടാന, പുലവെട്ടുന്നത് കാട്ടാന. നട്ടുനനച്ചൊരു ചേമ്പ് നട്ടാൽ, നട്ടുനനച്ചൊരു ചേമ്പ് നട്ടാൽ, കേറ്റപ്പന്നി കുരുതീറ്റ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്!
D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഈ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലുള്ള വനമേഖലയെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. ജനവാസ കേന്ദ്രത്തിനിടയിൽ ഒരു ദ്വീപ് പോലെ, ഒരു ഐലൻഡ് പോലെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ബഹുഭൂരിപക്ഷം മേഖലയും ഒരു പ്ര- വശം മാത്രമേ പുഴയുള്ളൂ. ബാക്കി വരുന്ന മേഖലകളെല്ലാം തന്നെ ജനവാസ കേന്ദ്രങ്ങളാണ്. ആ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി ഈ ഒറ്റക്കൊമ്പൻ നാശം വിതയ്ക്കാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. ഇവിടെ ഇതുപോലെ ഒരു വർഷം മുമ്പ് ജനകീയ പ്രക്ഷോഭം നാട്ടുകാർ നടത്തിയതാണ്. നിരന്തരമായി പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും പരാ
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തുരുത്തേൽ രാജു അധ്യക്ഷനായ ചടങ്ങിൽ നീലാംബ്ര വിജയൻ, M A Jose, Abdul Majeed, T M A Mubarak, Muslim League മണ്ഡലം സെക്രട്ടറി കൊമ്പൻ ഷംസു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chungathara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.